ചിക്കനും അരിയും മസാലയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒറ്റ പുഴുങ്ങല്.
അയ്യോ വെള്ളം.
നമ്മുടെ കമ്പത്തുനിന്ന് തേനിക്ക് പോകുന്ന റൂട്ടാണ്. ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതുണ്ട്, ചെറിയ കുറച്ച് തെങ്ങും തോട്ടവും അത് കഴിഞ്ഞിട്ട് വീണ്ടും നെൽപ്പാടം. അതിമനോഹരമായൊരു പച്ചപ്പാണ്. പണ്ട് നമ്മൾ കേരളത്തിലൊക്കെ കാണാൻ കഴിഞ്ഞിരുന്ന, ഇപ്പം അധിക സ്ഥലത്ത് നമുക്കത് കാണാൻ കഴിയില്ല. ഇപ്പം കുട്ടനാടൊക്കെ പോകണമായിരിക്കും അല്ലേ നെൽപ്പാടമൊക്കെ കാണണമെങ്കിൽ. ശിവനി ഉറങ്ങുവാണോ?
ശിവിന് റെസ്റ്റ്.
റെസ്റ്റാണോ? കിണർ കയറുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നല്ല വെയിലാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഭയങ്കര വെയിൽ. ഇവിടെ ഈ ഒഴുക്കൊക്കെ ഉണ്ടായിരുന്ന പാറയൊക്കെ ഡ്രൈ ആയിപ്പം. നമുക്ക് മുന്നോട്ട് കയറി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളതേ. അപ്പോൾ നമ്മൾ ഏത് വെള്ളച്ചാട്ടമാടി? ആ സിൽവർ കാസ്കേഡ് വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ ആദ്യം വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ വണ്ടി നിർത്താനൊന്നും സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തണോ വേണ്ടയോ എന്നാണ്. നിർത്തണോടി? ഏ അപ്പോൾ നമ്മൾ നിർത്തുന്നില്ല. അപ്പം ഇവിടെ കൊടൈക്കനാൽ വന്നിട്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയതാണ് വൈഫ്. ചിക്കൻ വാങ്ങാൻ പോയി കഴിഞ്ഞപ്പം ചിക്കനും വാങ്ങി, പിന്നെ തക്കാളിയൊക്കെ മേടിക്കാൻ പോയപ്പോഴേക്കും ഇവിടെ ഫിഷ് ഷോപ്പർ കൊണ്ടുപോകണം നമ്മൾ. അല്ലാതെ പ്ലാസ്റ്റിക്കിലോ ഇല്ലെങ്കിൽ പൊതിഞ്ഞു തരുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. അതൊക്കെ മേടിച്ചിട്ട് നടന്ന് വരുവാ ഫിഷ് ഷോപ്പറൊക്കെ തൂക്കി മടുത്തെന്ന് തോന്നുന്നു. എല്ലാ സാധനം കിട്ടിയോ?
ഞാൻ ഒപ്പിച്ചു.
അതെന്താ?
Upper lake view point.
ശരിക്കും ഞങ്ങൾ പൊന്നിയരി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അത് താഴെ നമ്മൾ അര കിലോ ചിക്കൻ മേടിച്ചു. അര കിലോ ചിക്കൻ മേടിച്ചതിന് ഇതിന് നൂറ് രൂപ മേടിച്ചവർ അല്ലേ? അര കിലോ ഉണ്ടായിരുന്നു, അത് നാനൂറ്റമ്പത് രൂപ അല്ലേ? ആ നാനൂറ്റമ്പത് രൂപ ചിക്കൻ ഇവിടുന്ന് പിന്നെ പൊളിച്ചാണ് കിട്ടിയത് പീസായിട്ട്, ബോൺലെസ് അല്ല, ബോണൊക്കെ ഉള്ളതാണ്. നൂറ് രൂപ നമുക്കായി. നമ്മളിവിടെ ഇപ്പം ഞങ്ങൾക്ക് പൊന്നിയരി ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടെ സമയമില്ലാത്തതുകൊണ്ട് ഇതെല്ലാം കൂടെ ഇട്ട് ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ പോയി ഞങ്ങൾ. വേറെ വേറെ സമയമൊന്നും ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
നല്ല പടമൊക്കെയാ കിട്ടി.
ഉപ്പിട്. അങ്ങനെ ചിക്കൻ കുക്ക് ചിക്കൻ റൈസോ ആ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും പറയാം. ബിരിയാണിയിൽ അല്ല കുക്കർ ബിരിയാണി, ചിക്കനും അരിയും മസാലയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒറ്റ പുഴുങ്ങൽ ഉണ്ടായി വരുമ്പോൾ അറിയാം കേട്ടോ എങ്ങനെ ഇരിക്കുന്നു.
കുക്കർ കുക്കർ ബിരിയാണിയാണോ?
അപ്പോൾ നമ്മൾ കൊടൈക്കനാൽ വന്നു, സ്ഥലങ്ങളൊന്നും കാണാൻ അങ്ങനെ കാണാനൊന്നും പറ്റിയില്ല. പക്ഷേ നമ്മൾ ഈ മാക്സിമം നമ്മൾ കവർ ചെയ്യുന്നത് ഔട്ടർ സ്റ്റൈൽ സ്ഥലങ്ങളാണ്. അതായത് വില്ലേജുകൾ, ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ? തണുപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഷട്ടറിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുക എല്ലാവരും, പിള്ളേരും ഞാനും. കൈയൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ആണോ? ചി എല്ലാം റെഡിയായി, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക ചിക്കൻ റൈസ്.
ചിക്കൻ റൈസ്.
പക്ഷേ നല്ലതാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, സാധനം അത്യാവശ്യം കുഴപ്പമില്ല, അടിപൊളി food. നമ്മളിത് കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. നമ്മൾ സ്ഥലങ്ങളൊന്നും കണ്ടില്ല. ഇനി ഇവിടെ ഈ ടൗണിൽ കൂടെ കുറച്ച് നടക്കണം, ലേക്കിന് ചുറ്റിനും, പിന്നെ ബോട്ടിലൊന്ന് പോകണം. അത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ തന്നെ ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം റൈഡ് നാളത്തേനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. റൈഡല്ലല്ലേ, യാത്ര, അത് തന്നെ. അപ്പോൾ നമ്മൾ റൂമൊക്കെ നമ്മുടെ റൂമൊക്കെ നമ്മുടെ ഇവിടെ സെറ്റാക്കി.
ആരും ഇവിടെ ഇല്ല.
ഇതുകൊണ്ട് വണ്ടിക്കകത്ത് നമ്മൾ കൊടൈക്കനാൽ ടൗണിൽ തന്നെയാണ്. നിങ്ങളുടെ ഈ കാണുന്ന പോലെ തന്നെയാണ് നമ്മൾ ബെഡൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് വണ്ടിക്കകത്ത്. പക്ഷേ അത്രയും തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. കഴിക്കല്ലേ ഞങ്ങളെല്ലാം ഉറങ്ങാൻ പോവല്ലേ ശൂന്യ? ഉറങ്ങാൻ പോവാണോ
Good night, good night അല്ലേ ശരി.
ചേട്ടായിയോ?
ഞാൻ ഇറങ്ങാൻ പോവാ.
നീ ഉറങ്ങാൻ പോവാണോ? ഏ
ഈ സ്ഥാനം മേടിച്ചു.
ആണോ? ആ
ചെവി സാധനം മേടിച്ച.
ആ, മേടിച്ച് മേടിച്ചോ?
ആ.
അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പം നാളെ രാവിലെ വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.
അതൊക്കെ മേടിച്ചു. അത് വെച്ചുറങ്ങാൻ പോവാന്ന് അങ്ങനെ പറ.